നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, മ്യൂച്വൽ ഫണ്ട്സ് ഇന്ന് വളരെ ജനപ്രിയമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഓരോ സാധാരണക്കാരുടെ ഇടയിലേക്കും മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയും ഷെയർ മാർക്കറ്റിനെ കുറിച്ചും അതിൻ്റെ investment സാധ്യതകളെക്കുറിച്ചൊക്കെ നല്ല നല്ല വാർത്തകളും കാര്യങ്ങളും ചെല്ലുന്നു. നല്ല ഹൈ റിട്ടേൺ കിട്ടുന്നതിനെ പറ്റിയും എങ്ങനെ ദീർഘകാലത്തിൽ നല്ല റിട്ടേൺ ഒക്കെ കിട്ടാമെന്നുള്ള കാര്യത്തെ പറ്റിയൊക്കെ കൃത്യമായ അവയർനെസ്സും കാര്യങ്ങളും സെബിയുടെ ഭാഗത്തുനിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും വരുന്നു. ഓരോ ദിവസവും നമ്മൾ വാർത്തകൾ വെച്ച് ഈവൻ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞു, ലക്ഷങ്ങളുടെ നഷ്ടം കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഏറ്റവും നല്ല റിട്ടേൺ തരാൻ സാധ്യതയുള്ള മേഖല ഓഹരി വിപണിയാണ് എന്നുള്ള ഒരു വിശ്വാസം ജനങ്ങളുടെ ഇടയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മിക്ക ദിവസത്തെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്, ഓഹരി വിപണിയിലേക്ക് ലക്ഷങ്ങൾ ഒഴുകുന്നു, SIP വഴി ഇത്രമാത്രം ഫണ്ട് ഒഴുകുന്നു, FIS അതായത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് പണം പിൻവലിച്ചു പോയാലും ഇന്ത്യൻ ഓഹരി വിപണിയെ അത് ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള പല വാർത്തകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് മ്യൂച്വൽ ഫണ്ട്സ് ഞാനെപ്പോഴും മ്യൂച്വൽ ഫണ്ടും ലോങ് ടൈം ലക്ഷ്യത്തെ പറ്റിയാണ് ഞാനെപ്പോഴും സംസാരിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് എപ്പോഴും ഒരു ലോങ് ടൈം നിക്ഷേപത്തെ പറ്റിയാണ്. അതിനകത്ത് നിങ്ങൾക്കറിയാം, മ്യൂച്വൽ ഫണ്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രിയമായിട്ട് നമുക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒരു മാർഗമാണ് SIP എന്ന് പറയും, സിസ്റ്റമാറ്റിക് investment പ്ലാൻ. അതായത് നമ്മളൊരു മന്ത്ലി ഇൻകം കിട്ടുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ മാസ ശമ്പളത്തിൽ നിന്നൊരു നിശ്ചിത തുക നമ്മൾ മിച്ചം വെക്കുന്നു. അത് ദീർഘകാലത്തേക്കുള്ള സ്വപ്നങ്ങൾ, പല സ്വപ്നങ്ങളായിരിക്കാം, ഷോർട്ട് ടൈം ആയിരിക്കാം, ലോങ് ടൈം ആയിരിക്കാം, പല സ്വപ്നങ്ങളായിരിക്കാം. അപ്പോൾ നമ്മൾ SIP ചെയ്യും, നമ്മൾ മിക്കവരും തന്നെ SIP ചെയ്യുന്നുണ്ടാവും. ഈ SIP ചെയ്യുമ്പോൾ അവിടെ നമുക്ക് എല്ലാവർക്കും പാലിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റൂളിനെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഒരു സിമ്പിൾ റൂള്, അതിൻ്റെ വെച്ച് 7-5-3-1, 7-5-3-1 എന്താണ് ആ റൂള് എന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് വിവരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ കുറേ നാളായിട്ട് എനിക്ക് ചെറിയ കുറച്ച് വീഡിയോ ചെയ്തിട്ടുള്ളൂ എങ്കിലും ഒരുപാട് പേരുടെ കോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് സർവീസ് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു എൻ്റെ ഫിനാൻഷ്യൽ ഈ മ്യൂച്വൽ ഫണ്ട്സ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഓഹരി വിപണി റിലേറ്റഡ് ആയിട്ട് ഒരു ഫിനാൻഷ്യൽ സ്ഥാപനം ഫണ്ട് വെൽത്ത് എന്ന പേരിൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് മ്യൂച്വൽ ഫണ്ട് സർവീസ് ഉണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പണിംഗ് ഉണ്ട്, PMS ഉണ്ട്, AIFS ഉണ്ട്. അങ്ങനെ ഒരു കസ്റ്റമർക്ക് ആവശ്യമുള്ള, ഇപ്പം നിങ്ങൾക്ക് പേഴ്സണലി വേണ്ട ഫിനാൻഷ്യൽ കംപ്ലീറ്റ് സൊല്യൂഷൻ ഒറ്റ കുടക്കീഴിൽ. ഇപ്പം ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിലോട്ടെ, ടേം ഇൻഷുറൻസ് ആയിക്കോട്ടെ, കമ്പയർ ചെയ്ത് പല പ്ലാനുകൾ കമ്പയർ ചെയ്ത് മേടിക്കാനുള്ള അവസരങ്ങളും, മ്യൂച്വൽ ഫണ്ട്സിൽ കൃത്യമായിട്ടുള്ള പല ഏതൊക്കെ മ്യൂച്വൽ ഫണ്ട് വേണോ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണോ, നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനാവശ്യമുള്ള പ്രൊഡക്റ്റ് തരാൻ എന്നുള്ള രീതിയിൽ ലോങ് ടൈം ആയിക്കോട്ടെ ഷോർട്ട് ടൈം ആയിക്കോട്ടെ എല്ലാം തരുന്ന ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ ആയിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് 7-5-3-1 റൂൾ?
അതിനെപ്പറ്റിയാണ് വളരെ സിമ്പിളായിട്ട് വരയ്ക്കുന്നത്. ഇതിനകത്ത് 7 5 3 1. ഈ 7 എന്താണെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ 7 വർഷം, അതായത് 7 വർഷം എന്നാണ് 7നെ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മൾ SIP ചെയ്യുന്നവരാണ്. SIP ചെയ്യുമ്പോൾ മിനിമം 7 വർഷമെങ്കിലും നമ്മൾ ഹോൾഡ് ചെയ്യണം, അതായത് കണ്ടിന്യൂ ചെയ്യണം. ഈ 7 വർഷം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല കയറ്റിറക്കങ്ങൾ കാണും. ഒരു അപ്പ് കാണും, ഒരു ഡൗൺ കാണും, തിരിച്ച് കയറണം, അതിനിടയിൽ ഒരു ഫ്ലാറ്റ് ലെവൽ ഉണ്ടാവും. ഇങ്ങനെ ഈ ഒരു കയറ്റം ഇറക്കം ഇറങ്ങി ശരിക്കും കോമ്പൗണ്ടിങ്ങിൻ്റെ ഒരു മാജിക് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ, അതിന് ശരിയായ റിട്ടേൺ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 7 വർഷം ഹോൾഡ് ചെയ്യണം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ട് എൻ്റെ ചേട്ടാനെ കൊണ്ട് ഞാൻ SIP ചെയ്യിപ്പിച്ചു തരും. വെറും 1000 രൂപ വെച്ച് മാസം പോകുന്ന കാര്യമാണ്. എങ്കിൽ പോലും ആ 1000 രൂപയുടെ ഒരു ഗ്രോത്ത് ഒരു 7 വർഷം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു എമൗണ്ട് 70,000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു 1.40 സംതിങ് അതിൻ്റെ ഏകദേശം ഡബിളായി വന്നു, വാല്യൂഷൻ വന്നു. പക്ഷേ അതിന് ശേഷമുള്ള 3 വർഷം കൊണ്ട് ഇപ്പോൾ ഏകദേശം 10 വർഷമായി. ഞാൻ പറഞ്ഞു 10 വർഷം കൊണ്ട് അടവ് വന്നേക്കുന്ന ഏകദേശം 30,000 രൂപയേ ഉള്ളൂ. പക്ഷേ ഈ 1.40 ഉണ്ടായിരുന്ന വാല്യൂഷൻ ഏകദേശം 4 ലക്ഷത്തിന് മുകളിലേക്ക് പോയി. അപ്പോൾ ഹൈ ഗ്രോത്ത് നമ്മൾ ഇൻ ജസ്റ്റ് 3 years നമ്മൾ കോമ്പൗണ്ടിങ് ആരംഭിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ 7 വർഷത്തിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മിനിമം നമുക്ക് എന്നാ പറയുക, ഒരു 7 വർഷമെങ്കിലും നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ പോയിന്റ് 5 എന്നുള്ളതാണ്. 5 സൂചിപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 5 ഫണ്ടായിട്ട് നിങ്ങൾ SIP ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എന്നെ വിളിക്കുന്ന പലരോടും ഞാൻ 2 ഫണ്ട് 3 ഫണ്ടൊക്കെ പറയുന്നുള്ളൂ. ഇവിടെ ഞാൻ 5 ഫണ്ട് എന്താണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ നമുക്ക് പല ലക്ഷ്യങ്ങളുണ്ടാവും. എനിക്ക് അടുത്ത വർഷം എൻ്റെ ഒരു വണ്ടി മാറ്റണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു 5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു 8-9 വർഷം കഴിയുമ്പോഴേക്കും എൻ്റെ കുട്ടികളെ ഹയർ സ്റ്റഡീസിന് വിടേണ്ടതിനെ പറ്റി എനിക്ക് ചിന്തയുണ്ടാവും. അല്ലെങ്കിൽ ഒരു 10-15 വർഷം കഴിയുമ്പോഴേക്കും എന്നാ പറയുക, എനിക്ക് എൻ്റെ റിട്ടയർമെൻറ്റിനെ പറ്റി ചിന്തയുണ്ടാവും. ഇങ്ങനത്തെ പല കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ഇതെല്ലാം ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളെ എന്ത് ചെയ്യണം, 5 കാറ്റഗറി ആയിട്ട് തരംതിരിച്ച് വെച്ചേ പറ്റൂ. കാരണം വെച്ചാൽ ഒന്നോ രണ്ടോ ഫണ്ടാക്കി വെക്കുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ആദ്യം പോയി എടുക്കുന്നത് എന്താ, ഈ SIP ആയിരിക്കും. ഇപ്പം നമുക്ക് ഒരു വർഷത്തിന് ശേഷമുള്ള ഒരു ഫണ്ടിലേക്ക് ഇപ്പം മ്യൂച്വൽ ഫണ്ടിൽ തന്നെ ഇട്ട് നമുക്ക് എമർജൻസിയാണ് പൈസ എടുത്തേ പറ്റൂ എന്നുണ്ടെങ്കിൽ നമ്മൾ പോയി എടുക്കുമ്പോൾ ആ മാർക്കറ്റ് ആ സമയത്ത് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് വില തന്നെ എടുക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു എമർജൻസി എന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പോലും നമുക്കതിൽ നിന്ന് എടുക്കാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ 5 കാറ്റഗറി ആയിട്ട് വെക്കുക എന്നുള്ളത്. അടുത്ത കാര്യം എന്ന് വെച്ചാൽ 3, അതായത് 7 5 കഴിഞ്ഞു, ഇനി 3. ഈ 3 എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റിനെ 3 സെക്ടറാക്കി വെക്കുക എന്നുള്ളതാണ്. 3 സെഗ്മെന്റ് ആയിട്ട് വെക്കുക. അതായത് നമുക്ക് ഇക്വിറ്റി ചെയ്യാം, പിന്നെ ഒരു ഹൈബ്രിഡ് ചെയ്യാം, ഒന്ന് ഡെറ്റ് ഫണ്ടിലോ കാര്യങ്ങളായിട്ട് കീപ്പ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നമ്മുടെ ലക്ഷ്യങ്ങൾ ഷോർട്ട് ടൈം ആണ്. ഞാൻ പറഞ്ഞു പല 5 സ്കീമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. 5 സ്കീമിൽ 5 ലക്ഷ്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മളുടെ ലോങ് ഡ്യൂറേഷൻ, നമ്മളെ ആവശ്യങ്ങൾക്ക് എന്താ, 5 വർഷത്തേക്ക്, ഒരു വർഷത്തേക്കല്ല, ഷോർട്ട് പീരീഡിലേക്ക് ഉണ്ടാവും, മിഡ് ടൈമിലേക്ക് ഉണ്ടാവും, ലോങ് ടൈമിലേക്ക് ഉണ്ടാവും. ഈ 3 കാറ്റഗറിയിലും പറ്റുന്ന ഒരു ഷോർട്ട് പീരീഡിലേക്കാണെങ്കിൽ 1 ഇയറിനുള്ളിലേക്കാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു ഡെറ്റ് ഫണ്ടിൽ, ഒരു ലിക്വിഡ് ഫണ്ടിലോ കാര്യങ്ങളൊക്കെ ആയിട്ട് പൈസ കീപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതായിട്ട് കീപ്പ് ചെയ്യാം. നമ്മുടെ എമർജൻസി ആവശ്യങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഒരു അടുത്ത 2 to 3 ഇയേഴ്സിലേക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നമുക്കൊരു ഹൈബ്രിഡ് ഫണ്ട്, ഒരു ബാലൻസ്ഡ് കാറ്റഗറിയിലുള്ള ഒരു ഇക്വിറ്റി പ്ലസ് ഡെറ്റ് വരുന്ന രീതിയിലുള്ള ഒരു ബാലൻസ് ഫണ്ടിലേക്ക് വെക്കാം. അതല്ല ലോങ് ടൈം ലക്ഷ്യങ്ങളാണെങ്കിൽ എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഇക്വിറ്റി ഫണ്ടിലേക്ക്, പ്യൂർ ഇക്വിറ്റി ഫണ്ടിലേക്ക്, റിസ്ക് ഉള്ള ഫണ്ടുകളിലേക്ക് എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് റിട്ടേൺ എടുക്കാൻ സാധിക്കും.
ലാസ്റ്റത്തെയാണ് ഒന്ന്, അതായത് single time investment, one time investment. ഞാനിവിടെ പറഞ്ഞല്ലോ, നമ്മൾ പൈസ പല രീതിയിലായിട്ട് SIP കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നു, ലംസമായിട്ട് ഒരു ബൾക്ക് ക്രിയേറ്റീവ് ആണ്. ഇപ്പം നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു വലിയ എമൗണ്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സിംഗിൾ ടൈമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ എപ്പോഴാണ് കൊണ്ടുവരുന്നത്, എപ്പോഴും കിട്ടുന്ന പണം കൊണ്ട് ഇടാനല്ല ഞാൻ പറയുന്നത്. നമ്മളെ മാർക്കറ്റിൽ പലപ്പോഴും ഈ കയറ്റിറക്കങ്ങൾ ഉണ്ടാകുമ്പോഴും കയറുമ്പോഴെന്താ, നമ്മൾ വാങ്ങുന്ന യൂണിറ്റുകളുടെ വില കൂടുതലാണ്. അതേ സമയത്ത് ഇറങ്ങുമ്പോഴെന്ത് ചെയ്യും, നമ്മൾ വാങ്ങുന്ന യൂണിറ്റിൻ്റെ വില കുറയും. ഇങ്ങനെ വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് നോർമലി നമ്മൾ SIP ആയിട്ടായിരിക്കും ചെയ്ത് പോകുന്നത്. ഈ SIPക്ക് ആ പറയുന്ന വാങ്ങുന്ന എമൗണ്ട് കുറവായിരിക്കും. പക്ഷേ നമ്മുടെ കയ്യിലൊരു ബൾക്ക് എമൗണ്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ വില കുറഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് കൂടുതൽ യൂണിറ്റ് മേടിക്കാൻ സാധിക്കും. അങ്ങനെ മേടിച്ചാലോ വില കൂടുമ്പോൾ നമുക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഡെറ്റ് ഫണ്ടിലും ഇതിലൊക്കെ നമ്മൾ പല SIP ചെയ്യുമ്പോഴും ഡെറ്റ് ഫണ്ടിലേക്ക് ഷോർട്ട് പീരീഡിലേക്ക് വന്നു, നമുക്ക് ഷോർട്ട് പീരീഡിൽ ആവശ്യം നടന്നില്ല. ഈ സമയത്ത് വളരെ നല്ല രീതിയിലൊരു കറക്ഷൻ വന്നില്ല, നമുക്ക് എന്താ ഉപകാരപ്പെടുക, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പൈസ എന്ത് ചെയ്യാം, ഡെറ്റ് ഫണ്ടിലെ പൈസ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇക്വിറ്റിയിലേക്ക് സ്വിച്ച് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്താ ലംസമായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ചെറിയ വിലയ്ക്ക് കൂടുതൽ യൂണിറ്റ് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മളുടെ വാങ്ങുന്ന യൂണിറ്റുകളുടെ ആവറേജ് പ്രൈസ് എന്ത് ചെയ്യാം, നമുക്ക് എന്താ പറയുക, ഇത് ചെയ്യാൻ പറ്റും, നമുക്ക് വില കുറച്ച് നമ്മുടെ യൂണിറ്റിൻ്റെ പ്രൈസ് ആക്കാൻ സാധിക്കും. അപ്പോൾ ലോങ് ടൈമിലേക്ക് എപ്പോഴും എന്ത് ചെയ്യാം, നല്ല ലാഭം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു റൂള് 7 5 3 1, 7 വർഷം മറ്റേ മിനിമം 7 വർഷമെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക, ഒരു 5 ഫണ്ടിലായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ 3 സെഗ്മെൻറ്റിലായിട്ട് നിങ്ങൾ ഇത് ചെയ്യുക. മിനിമം എന്താ പറയുക, ഒരു ലംസം എമൗണ്ട് ചെയ്യാൻ എപ്പോഴും നിങ്ങൾ റെഡിയാകുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ SIP plan ചെയ്യണം. നമ്മളെ SIPനെ നമുക്ക് എന്താ കൂടുതൽ റിട്ടേൺ കിട്ടുക. എല്ലാവരും SIP ചെയ്യുന്നുണ്ട്, നമുക്കതിൻ്റെ കൂടുതൽ റിട്ടേൺ what is, നമുക്ക് എന്താ എക്സ്ട്രാ കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കണം. ആ എക്സ്ട്രാ കിട്ടാനുള്ള ഒരു ആൽഫ ക്രിയേറ്റ് ചെയ്യാന്ന് പറയത്തില്ലേ, ആ ആൽഫ ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ SIP കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കസ്റ്റമേഴ്സിന് ഞാൻ 2-ഓ 3-ഓ ഫണ്ടേ കൊടുത്തു. ഞാൻ അവരോട് കൃത്യമായിട്ട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് ഷോർട്ട് ടൈമിലേക്ക് പല കാര്യങ്ങൾക്ക് അവർ വേറെ ഫണ്ട് കണ്ടിട്ടുണ്ടോ, ഇവർക്ക് ലോങ് ടൈമിലേക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ 2 ഫണ്ട് അല്ലെങ്കിൽ 3 ഫണ്ട് പറയുന്നത്. ഒരാൾക്ക് ഒന്നുമില്ല എന്നുള്ള ആളാണെങ്കിൽ, ഒരു ഇല്ലാത്ത രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ 4-5 ഫണ്ടിലായിട്ട് ഞാൻ ചെയ്യിപ്പിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് നിങ്ങളുടെ നിക്ഷേപങ്ങളെ പറ്റി കൃത്യമായിട്ടൊരു പ്ലാൻ വേണോ, നിങ്ങൾ വിളിച്ചോളൂ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ. എനിക്ക് എന്നാ പറയുക, വളരെ സിമ്പിളായിട്ട് എൻ്റെ ടീം ഫുൾ അസൈനായിട്ട് ഇരിപ്പുണ്ട്. അവർ കൃത്യമായിട്ടൊരു സമയം ചെയ്ത്, ഇപ്പോൾ എന്നോട് പേഴ്സണലായിട്ട് സംസാരിക്കുന്നത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് അവരോട് സംസാരിക്കാം, അവരുമായിട്ട് നിങ്ങൾ ഡീൽ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുക. കാരണം ഒരുപാട് കോളും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്കതിനുള്ളൊരു കാരണം വേറെയും ബിസിനസ് കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഫുള്ളി എൻഗേജ്ഡ് ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഒരിക്കലും എൻ്റെ അഹങ്കാരമായിട്ട് കാണരുത് പ്ലീസ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും, നിങ്ങൾക്ക് ഒരു 500 രൂപയാണെങ്കിൽ 500 രൂപയായിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നാലും നിങ്ങൾക്ക് അത് ചെയ്യേണ്ട ഒന്നും അറിയത്തില്ലെങ്കിൽ പോലും നിങ്ങൾക്കുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്തു തരുന്നതാണ്. പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾക്കിത് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ കമ്മീഷൻ കിട്ടുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് ഫിനാൻഷ്യൽ സൊല്യൂഷൻ ഒരു കുടക്കീഴിൽ ഒരാളെ മാത്രം ആശ്രയിച്ച് നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതല്ല, നിങ്ങൾ വേറെ ഒരാളെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു ഒപ്പീനിയന് വേണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ടീമുമായിട്ട് സംസാരിക്കാം. നമ്മൾ അവരുമായിട്ട് വേണ്ടപ്പെട്ടാണ് കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ഈ താഴെ കൊടുത്തേക്കുന്ന നമ്പർ വിളിക്കുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് ഈ എന്താ പറയുക, എല്ലാവരെയും പുതിയ ആളുകളിലേക്ക് കൂടുതൽ അവരെയും കൂടെ നിക്ഷേപിക്കാനുള്ളൊരു താല്പര്യം വളർത്താനും അല്ലെങ്കിൽ അവരുടെ നിക്ഷേപത്തെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ നിങ്ങളായിട്ട് സാധിച്ചാൽ അവർക്കും നമ്മൾ ഇതൊരു പുണ്യപ്രവൃത്തിയായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി all the best. Thank you.